ഹാവു, നമ്മുടെ ഗ്രാമത്തിൽ എത്താറായി. ഇപ്പോഴേ ഒന്ന് സമാധാനായേ.
ശരിയാ ചിഞ്ചു പറഞ്ഞത്.
ഹോ, ഈ മനോഹരമായ സ്ഥലമാണോ നിങ്ങളുടെ ഗ്രാമം? അതെ, ദേവുവിന് ഇഷ്ടായില്ലേ? പിന്നല്ലാതെ ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
അപ്പൊ ഇനി ഞങ്ങളൊപ്പം തന്നെ കൂടാല്ലേ?
തീർച്ചയായും.
എന്നാ പിന്നെ എല്ലാരും വേഗം പോരി.
അല്ല ചിഞ്ചു, നമ്മളെ വീട്ടുകാരെ നമ്മളെ കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ലേ? അതിനാ മന്ത്രവാദികൾ പറഞ്ഞിരുന്നില്ലേ അവർക്ക് നമ്മളെ കുറിച്ചൊന്നും ഓർമ്മ ഉണ്ടാവില്ലാന്നേ. പക്ഷെ നമുക്ക് ആ മാന്ത്രികാപ്പിൾ കിട്ടിയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായില്ലേ? അത് ശരിയാണല്ലോ. ആ മാന്ത്രികാപ്പിൾ കിട്ടിയത് മുതൽ മന്ത്രവാദികളുടെ ശക്തിയെല്ലാം നശിച്ചില്ലേ? അപ്പോൾ വീട്ടുകാരെ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ടാവും, ഉറപ്പാണ്. എന്നാ പിന്നെ വീട്ടിലോട്ട് പോവാതിരിക്കുന്നതാവും നല്ലത്. അതെന്താ, ഇപ്പൊ പെരീക്ക് പോണ ആവശ്യമൊന്നും ഉണ്ടാവില്ല എന്നാ തോന്നുന്നുണ്ട്.
ശരിയാ, എന്റെ പാപ്പ മൈക്കുന്നതിന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ട്.
ദേ ചിഞ്ചു, എനിക്ക് പേടിയാവുന്നുണ്ട്. അച്ഛമ്മ ഉണ്ടാവും വീട്ടില്. നമ്മുടെ കാര്യം കട്ട പുകയാ, വീട്ടിലോട്ട് പോവാത്തതാ നല്ലത്. ശരിയാ നീ പറഞ്ഞേ. നമ്മുടെ അച്ഛമ്മയോട് ചോദിച്ചിട്ട് എല്ലാ കഥയും മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോയതാണെന്ന് കരുതും. അച്ഛമ്മ അപ്പോഴേ പറഞ്ഞതാ അങ്ങോട്ട് പോവരുതെന്ന്. ഹോ എന്റെ ദൈവമേ, എനിക്കതല്ല ചേച്ചിയുടെ കാര്യം ആലോചിച്ചിട്ടാ. അതെ, ചേച്ചി കരുതും നമ്മൾ ചേച്ചിയെ പറ്റിച്ചിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഒറ്റയ്ക്ക് പോയെന്ന്. അതല്ലടാ പൊട്ടാ. പിന്നെന്താ, ചേച്ചി മിക്കവാറും നമുക്ക് രണ്ടുപേർക്കും പാരയായിട്ട് വരും.
ആമിന, എനിക്ക് എന്നോടൊരു കാര്യം പറയണ്ടേ? എത്ത് കാര്യം? ചിലപ്പോ എന്റെ പാപ്പ എന്നെ തച്ച് കൊന്നാലും എന്നോട് പറയാൻ പറ്റിയില്ലെങ്കിലോ?
ഇജ്ജ് പറയാൻ പറ്റുന്ന കാര്യത്താന്ന് വെച്ച് മനസ്സിലായി. ഈ തൊള്ളിയും പൂട്ടിയോടെ ഇരുന്നാ മതി.
ഇജ്ജ് അങ്ങനെ പറയരുത് ആമിന. ആ വിഷ്ണു ഒരു കൂസലുമില്ലല്ലോ.
ഇനിയിപ്പോ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യാ?
വിഷ്ണു പറഞ്ഞതാ ശരി. നമ്മളായിട്ട് കാട്ടി വെച്ച പണിയല്ലേ, അപ്പൊ നമ്മൾ തന്നെ വേണം അത് തീർക്കാൻ. എന്നാലും ഒരെന്നാലില്ല, വേഗം നടക്ക്. നിങ്ങളുടെ കൂടെ ഞാനില്ലേ.
ആ ഇനിയിപ്പോ നടക്കില്ലാതെ പത്ത കാട്ടണു, ഇവിടെ നിൽക്കാൻ പറ്റല്ലോ.
ദേ നോക്കടാ, ദേണ്ടടാ, ഇതാ കാണാതായ പിള്ളേരല്ലേ?
എന്താ അണ്ണാ? ഏത്? ആ ശരിയാണല്ലോ. ഏ, ഇതെന്താ എല്ലാരും ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ?
ഇതന്നെ ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുക. ആ ദാസപ്പന്റെ ഉണ്ടക്കണ്ണ് കണ്ടാലും മതി കുത്തി പൊട്ടിച്ചാൻ തോന്നും. കുറെ നേരമായല്ലോ ഫോൺ കുത്തി കറക്കണോ. ആർക്കാ ഫോൺ വിളിക്കണോന്നാവും.
അബു, ഏ നീ കണ്ടോ?
ആ ദാസപ്പന്റെ ഫോണും തോണ്ടി നിൽക്കണതല്ലേ, ഓൻ ആർക്കോ വിളിച്ച് പറയാന്നാ തോന്നുന്നുണ്ട്.
അതല്ലടാ,
പിന്നെത്താ
നീ ആ മരത്തിലോട്ടൊന്ന് നോക്ക്.
കാണുവാനില്ലാന്നോ? ആരെ? വിഷ്ണു, ആ മരത്തിന്റെ മേൽക്കൊന്ന് നോക്കേ.
എന്റെ ദൈവമേ,
വെറുതെ അല്ല എല്ലാരും നമ്മളെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നമ്മളെ കാണാനില്ലെന്നത് നാട്ടിലെ മൊത്തം പാട്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഫ്ലെക്സ് ഒക്കെ അടിച്ച് വെച്ചേക്കുന്നേ. എന്തിനാ ഇവർ ഈ പണിയൊക്കെ ചെയ്തേന്നാവോ?
അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചത്. എന്റെ ഫോട്ടോയിൽ കാണാൻ ഒരു ചൊറുക്കൂല്ല.
പിന്നെ ഈ നേരത്തെ അവന്റെ ഒരു ഭംഗി നോക്കുന്നേ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കില്ല.
അപ്പൊ മിക്കവാറും വീട്ടിൽ പോലീസുകാരുണ്ടാവും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. പോലീസുകാരെ നമ്മളെ പിടിച്ച് ജയിലിലിടുവോ?
ആ ചാൻസ് ഇല്ലാതില്ലാതില്ല.
ഏ പയ്യന്മാരെ,
എന്താ ചേട്ടാ? ഇവന്മാരെ ഫോട്ടോ എടുത്ത് വാട്സപ്പിലൊന്ന് വിടട്ടെ. ഒന്ന് ചേർന്ന് നിന്നെ പിള്ളേരെ. ആ കിട്ടി കിട്ടി. ഇനി വാട്സപ്പിൽ ഒരു വോയിസ് വിടാം. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിൽ നിന്നും കാണാതായ പിള്ളേരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അവരെവിടെയായിരുന്നെന്ന് ചോദിച്ചിട്ട് യാതൊരു മറുപടിയും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു അവർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ടോ എന്ന് വരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരെ ഇനിയും കൂടുതൽ കൂടുതൽ നമുക്കവരെ ഈ ചർച്ചകളിലേക്ക് നയിക്കണം. ഏ, ഇയാളെന്ത് തേങ്ങയാടായി പറയുന്നേ? നമുക്ക് തീവ്രവാദികളായിട്ടും ബന്ധോ?
ഹൂ, ഈ മൊണ്ണ ദാസപ്പൻ ഇത് കൊളാക്കും.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളെല്ലാവരും ജാഗ്രതയോട് കൂടിയിരിക്കുക.
അതിന്റെ പഠിച്ചോനെ, ഓനിങ്ങി ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഇബിലീസിനെ കൊണ്ട് വല്ലാത്തൊരു തൊന്തരവ് തന്നെയാണല്ലോ.
കഴിഞ്ഞാ?
എന്ത്?
അന്റെ പൊട്ടത്തരം വിളിച്ചു പറയല് കഴിഞ്ഞാന്ന്.
ആ അതാ അപ്പ കഴിയും. എന്തേ?
എന്റെ മോന്തക്കെട്ടൊന്ന് തരാനേനി. എന്തിയേ?
ആ അത് ഞാൻ ഈ ക്യാമറയിൽ പിടിച്ചിട്ടുണ്ട് പറഞ്ഞത്. നാട്ടാരെ, ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായില്ലേ ഈ ചെക്കൻ്റെ വർത്താനം കേട്ടപ്പോഴേ ഓൾക്ക് തീവ്രവാദികളായിട്ടൊന്നുമല്ല, ഓൻ്റെ മേത്ത് എന്തോ ഒരു ബാധ കയറിക്കണു, അതാണ് ഓൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്റെ പടച്ചോനെ, ഇവിടെ നിൽക്കാത്തതാ നല്ലത്. കുറെ മൊയന്താളുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയ ഫോണും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോളും. സത്യമാണോ നോണയാണോ ഒന്നും നോക്കണ്ട, ഫോണും പിടിച്ച് ഞാൻ നിന്ന് വിട്ടാ മതി. ഇനി അധിക നേരം ഇവിടെ ആരും നിൽക്കണ്ട. ഓനി കുറച്ച് കഴിഞ്ഞാലേ നമ്മൾ വല്ല അന്യഗ്രഹ ജീവികളാന്ന് വരെ പറയും.
ശരിയാ, നമുക്കിവിടെ നിന്ന് വേഗം മുങ്ങുന്നതാ നല്ലത്.
ഇജ എങ്ങട്ട ചങ്ങായി ഈ മണ്ടുണ്ട്?
ഞാനേ ഇത് നാട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞിക്കാട്ട് വരട്ടെ. ഈ സംഭവം നാട്ടിൽ പറയുന്ന ആദ്യത്തെ ആൾ ഞാനേക്കരം.
ഏ അല്ലെങ്കിലും നാട്ടിലെ ഏഷനും പരദൂഷണമൊക്കെ എൻ്റെ അടുത്ത് തന്നെയല്ലേ.
ഏ, ആൾക്കാർ മൊത്തം നമ്മളെ തുറിച്ചു നോക്കുക.
ശരിയാ, നമുക്ക് ഇവിടെ അധിക നേരം നിൽക്കാത്തതാ നല്ലത്.
തൽക്കാലം എല്ലാവരും അവനാന്റെ വീട്ടിലേക്ക് പോകുന്നതാ നല്ലത്.
അത് ശരിയാ, നമ്മളെല്ലാരും കൂടി ഇങ്ങനെ കൂട്ടം കൂടി നടക്കുന്നത് കാണുമ്പോൾ തന്നെ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നാ ദേവു എന്റെ കൂടെ പോരെ. എന്റെ കൂടെ പോരെ ദേവു. ചിഞ്ചു, ഞാൻ തൽക്കാലം ആമിയുടെ കൂടെ പോവാം.
അത് വേണോ?
എന്തേ അബു?
ഏ ഒത്തില്ല, ഓളെ പെരിയിലേ ഒരു പിരാന്തത്തിന്റെ
പിരാന്തത്തി ജന്നാണ്. അവനെ കദീസുമാനെ പറ്റിയാ പറയുന്നേ. ആരാ കദീസുമ്മ? അതെ, ആമിയുടെ അച്ഛമ്മയാ. ഓ അത് ശരി, ആള് ഭയങ്കര ഡേഞ്ചർ ആണോ? പിന്നല്ലാതെ, ഭയങ്കര ഡേഞ്ചർ ഡേഞ്ചർ സാധന. അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഏതായാലും ആമി ഒറ്റയ്ക്കല്ലേ അവളെ വീട്ടിലോട്ട് പോകാൻ, ഞാൻ അവളെ കൂടെ പൊക്കോളാം. നമുക്ക് പിന്നീട് കാണാന്നേ. എന്നാ ശരി, അപ്പൊ എല്ലാവരും വീട്ടിലോട്ട് പൊക്കോ.
വിഷ്ണു ബാ, നമുക്ക് രണ്ടാക്കും കൂടി പോവാ.
എന്തിനാ എൻ്റെ പാപ്പാൻ്റെ നിനക്കും കൂടി തല്ല് വാങ്ങി തരാനാ?
എടാ വാട ഒരു കമ്പനിക്ക്.
ഉം ശരി നടക്ക്.
ഇത് ടുട്ടു, നിനക്ക് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞേക്കരുതേ.
ആ കാര്യം ഞാൻ ഏറ്റു. അമ്മ അമ്മ.
എടാ, ഇങ്ങനെ വിളിച്ചാലേ അവര് പിച്ചക്കാരാന്നേ കരുതുള്ളൂ. അമ്മ അമ്മ
അമ്മ അമ്മ. ചേച്ചി.
അയ്യോ ചേച്ചിയുടെ പൊന്നു മക്കൾ എവിടെയായിരുന്നു? ഞങ്ങൾ നിങ്ങളെ കാണാതെ എത്ര സങ്കടപ്പെട്ടെന്നോ. നിങ്ങൾ എവിടെയായിരുന്നു?
അത് പിന്നെ ചേച്ചി.
ടുട്ടു വേണ്ട.
എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ?
അതൊക്കെ ഞങ്ങൾ പിന്നെ പറയാം ചേച്ചി. അമ്മ എവിടെ ചേച്ചി?
അമ്മയുടെ കാര്യമൊന്നും പറയാത്തതാ നല്ലത്. അമ്മ നിങ്ങൾ പോയേ പിന്നെ ഒരു സാധനം കഴിച്ചിട്ടില്ല.
ആണോ?
ഉം, അമ്മ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക.
അച്ചമ്മയോ?
അച്ഛമ്മ ഭയങ്കര കലിപ്പിലാ. നിങ്ങൾ രണ്ടുപേരും കിട്ടിയാലേ അരച്ചു കുടിക്കും. ഓ അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. നിങ്ങളെല്ലാരും കൂടി എവിടെ പോയതാന്നേ എന്നോട് സത്യം പറഞ്ഞോ, എന്നാ ഞാൻ നിങ്ങളെ രക്ഷിക്കാം.
അമ്പടി കള്ളി, ഇത് നിന്റെ അടവാണെന്നൊക്കെ എനിക്കറിയാം. ഞാനിപ്പോ നിന്നോടിത് പറഞ്ഞാലേ നീ എനിക്കിട്ട് എപ്പോഴും പാര പണിയും.
അത് പിന്നെ ചേച്ചി, ഞങ്ങളെ മാന്ത്രിക കോട്ടയിൽ പോയതായിരുന്നു.
ഹല്ലേലൂയ സ്തോത്രം. ഓഹോ, അപ്പൊ അവിടെ പോയതായിരുന്നു അല്ലേ? കൊച്ചു കള്ളി, എന്നിട്ട് എന്നോട് മിണ്ടാതിരിക്കുവല്ലേ? വെറുതെ അല്ല മോൾ എന്നോട് പറയാത്തെ. ഹോ, അവളുടെ ഒരു നാണം കണ്ടില്ലേ?
അമ്മേ, ദേ അമ്മയുടെ സന്താനങ്ങൾ വന്നിരിക്കുന്നു. ഡാ പൊട്ട, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ചേച്ചിയുടെ അടുത്തൊന്നും പറയരുതെന്ന്.
അത് പിന്നെ ചേച്ചി പറഞ്ഞില്ലേ നമ്മളെ സഹായിക്കാന്ന്.
ഓ എന്റെ പൊന്നു ടുട്ടു, നീ ഇങ്ങനെ ഒരു മണ്ടനായി പോയല്ലോ. ചേച്ചി നമുക്കിട്ട് പാര വെക്കുന്ന നിനക്ക് അറിയാവുന്നതല്ലേ? ഞാനിപ്പോ അങ്ങനെയൊന്നും വിചാരിച്ചില്ല ചിഞ്ചു, എന്നോട് ക്ഷമിക്ക്. ശരി, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, ഇനി വേഗം അമ്മയെ കുപ്പിയിലാക്കാം, അല്ലാതെ വേറൊരു വഴിയില്ല.
ആ കാര്യം ഞാൻ ഏറ്റു. അമ്മേ.
അമ്മേ, അമ്മേ. അയ്യോ, അമ്മയുടെ മക്കളോ? നിങ്ങൾ വാ മക്കളെ, നിങ്ങൾ എവിടെയായിരുന്നു? അമ്മേ, ഞങ്ങളോട് ക്ഷമിക്കണം അമ്മേ. എന്റെ മക്കൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. എന്റെ ഈശ്വര, എനിക്ക് നന്ദിയുണ്ട്. അമ്മയോട് പോലും പറയാതെ എന്റെ പൊന്നു മക്കൾ എവിടെയാ പോയേ? ഞാൻ എത്ര സങ്കടപ്പെട്ടെന്നോ.
അവരെ മാന്ത്രിക കോട്ടയിലോട്ട് പോയതാ അമ്മേ.
ചേച്ചി, ആരെ പണിയല്ലേ? മാന്ത്രിക കോട്ടയിലോട്ടോ? അതെന്തിനെ? അതമ്മേ, ഞങ്ങളെ ഒരു പാവം കുട്ടിയെ രക്ഷിക്കാൻ പോയതാ. എന്നിട്ടോ അവളെ ഞങ്ങൾ രക്ഷപ്പെടുത്തി. അവളിപ്പോ ഞങ്ങളെ കൂടെയുണ്ട്. ആണോ? ഈ പൊന്നു മക്കളെ, നിങ്ങളെ കാണാതായിട്ട് ഇവിടെ പോലീസിലൊക്കെ വിവരം കൊടുത്ത നാട്ടുകാർ മൊത്തം ഇളകിയിരിക്കുകയാ. നിങ്ങൾ കാണാനില്ലാന്ന് പറഞ്ഞ് എല്ലായിടത്തും നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ആ, അത് ഞങ്ങൾ കണ്ടു.
എന്റെ ബുദ്ധിയായിരുന്നത് എങ്ങനെയുണ്ട്?
ഓ, വളരെ നല്ല അഭിപ്രായം. അല്ലേലും ഇമാതിരി പൊട്ടൻ ഐഡിയ ഒക്കെ നിന്റെ ബുദ്ധിയിലേ ഉദിക്കൂ.
എന്ത് മോളെന്തെങ്കിലും പറഞ്ഞോ?
ഏയ് ഇല്ല, ഇത്രയും നല്ല ബുദ്ധിയുള്ളൊരു ചേച്ചിനെ കിട്ടിയല്ലോ എന്ന് ആലോചിച്ചതാ. ഉം, ശരി ശരി.
അല്ല, നിങ്ങൾക്ക് രണ്ടാക്കും അച്ഛമ്മനെ കാണണ്ടേ?
വേണമെന്നില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ വിളിക്കാന്നേ.
നീ ഞങ്ങളെ പുക കണ്ടിട്ട് അടങ്ങുള്ളൂലടി.
എന്നെ കൊണ്ട് ഇങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ.
ആഹാ,
അച്ഛമ്മ വന്നോ? ഞാൻ വിളിക്കാൻ വരാൻ നിൽക്കായിരുന്നു. ദേ നോക്ക്, അച്ഛമ്മയുടെ കൊച്ചുമോനും കൊച്ചുമോളും യാത്ര കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എവിടെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും? ചോദിച്ചു കേട്ടില്ലേ എവിടെയായിരുന്നെന്ന്? നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ കബളിപ്പിക്കായിരുന്നു.
അച്ഛമ്മേ.
ഉം, എന്താ നീ എന്താ എന്നോട് പറയാതെ പോയേ?
അച്ഛമ്മേ, അത് പിന്നെ
നിനക്കത് രണ്ടുപേർക്ക് നാവില്ലേ?
അത് പിന്നെ ഞങ്ങളെ ഒരു പൂജയ്ക്ക് പോയതായിരുന്നു.
പൂജയ്ക്കോ? അതേത് പൂജ?
അതേ, ഭൂതത്താങ്കുന്നിലെ ഒരു പൂജയുണ്ടായിരുന്നു.
എന്തിനെ?
അത് എല്ലാവരുടെയും അച്ഛമ്മമാർക്കൊക്കെ നല്ല ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകമുള്ള പൂജയാ.
ഏ, അതേത് പൂജ?
ഈ കൊച്ചുമോനെ അച്ഛമ്മയ്ക്ക് വേണ്ടി അത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ.
അയ്യോ, ആണോട് കുട്ടാ.
അ- അതെ അച്ഛമ്മേ, ഞങ്ങളെ അച്ഛമ്മയ്ക്ക് നല്ല ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാ. അല്ല, അങ്ങോട്ട് മാറി നിൽക്ക് ചേച്ചി, ഞാൻ അച്ഛമ്മയോട് പറയട്ടെ.
അതെ, ഇവര് കള്ളം, അവര് മാന്ത്രിക കോട്ട. ഇത് മാന്ത്രിക കോട്ടയോ?
അതെ, മാന്ത്രികക്കോട്ട കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പൂജയ്ക്ക് പോകുന്ന ആ കുന്ന്. ചേച്ചി അതാ ഈ പറയുന്നേ.
ആ, അങ്ങനെ. ഏതായാലും എന്റെ പൊന്നു മക്കളിങ്ങ് എത്തിയല്ലോ, അച്ഛമ്മയ്ക്ക് അത് മതി.
ഏതായാലും അച്ഛമ്മ ഇനി ഒരുപാട് കാലം ജീവിക്കും.
ഓ എന്റെ ഭഗവതി, എനിക്ക് അത് മതി.
ഓ, ഈ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ അവിടെ വരെ പോയേ. എന്തിനാ അത്രയും റിസ്ക് എടുത്തൊക്കെ അങ്ങോട്ട് പോകുന്ന ആവശ്യം?
നിന്റെ അമ്മയ്ക്ക് അസൂയയാ.
ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ അച്ഛമ്മ കഴിഞ്ഞിട്ടല്ലേ ബാക്കി ആരും ഉള്ളൂ. അതെ അച്ഛമ്മ, ഞങ്ങളെ ഉള്ളിൽ അച്ഛമ്മ മാത്രമേ ഉള്ളൂ.
ഏതായാലും അച്ഛമ്മ അയൽക്കാരോടൊക്കെ ഒന്ന് പോയി പറയട്ടെ എന്റെ മക്കൾ വന്നൂന്ന്. ഓ, എന്തൊരു കള്ള കരച്ചിലാ രണ്ടിനും.
എന്താ ചേച്ചി നിന്ന് പിറുപിറുക്കുന്നേ?
ഒന്നുമില്ല, നിങ്ങൾക്കുള്ള എന്തെങ്കിലും തെളിവ് എന്റെ കയ്യിൽ കിട്ടും.
അയ്യോ ആണോ? അതുവരെ ചേച്ചി വെയിറ്റ് ചെയ്ത് നിൽക്കേ.